കൽപ്പാത്തി ക്ഷേത്രത്തിലെത്തി ബഹളമുണ്ടാക്കി നടൻ VINAYAKAN. ക്ഷേത്ര നട പൂട്ടിയ സമയത്ത് അകത്ത് കയറണമെന്നാവശ്യപ്പെട്ടാണ് VINAYAKAN ബഹളമുണ്ടാക്കിയത്. അതേസമയം സംഭവത്തെ ജാതി വിവേചനമായി ചിത്രീകരിക്കാൻ ശ്രമം നടക്കുന്നതായും നാട്ടുകാർ.
ഞാൻ എന്റെ ഭഗവാനോ ദൈവമേ, നാളെ എനിക്കൊരു ഷൂട്ട് തരണേ. 40 ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോകണേ. ഒന്ന് മാറണോ? ഒന്ന് മാറി നിങ്ങൾ. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്റെ ഭഗവാനോട് വന്ന് പറയണേണ് ഇവിടെ. എന്റെ ഭഗവാൻ എനിക്ക് ജോലി തരണം.
പോട്ടെ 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 പോട്ടെ.
എന്റെ ഭഗവാൻ എനിക്ക് നാളെ ജോലി തരണം. സർവത്ര ശിവം നിൽക്കുന്നു. ചേനെ പോലെ വന്നിട്ട് എന്നെ സഹായിച്ച് ഇനിയും സഹായിക്കോ എന്ന് പറയാൻ വന്നതാ. നീ എന്റെ അമ്മക്ക് വിളിക്കണത്.
കഴിഞ്ഞ 13-ന് രാത്രി 11 മണിക്കാണ് സംഭവം. കൽപ്പാത്തി ശിവക്ഷേത്രത്തിന്റെ ഭാഗത്തേക്കെത്തിയ നടൻ VINAYAKAN ക്ഷേത്രനട അടച്ച സമയത്ത് അകത്തു കയറണമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൂടാതെ നാട്ടുകാരെ അസഭ്യം പറഞ്ഞതായും പരാതിയുണ്ട്.
യഥാർത്ഥത്തിൽ 13-ാം തീയതി രാത്രി ഒരു 11 മണിയാകുമ്പോൾ അദ്ദേഹം ഈ വഴി വന്നു. വണ്ടി ഇവിടെ നിർത്തി, ഈ കൽപ്പാത്തി ജംഗ്ഷനിൽ നിർത്തി. അപ്പോൾ ഇവിടെ 2-3 പേര് ഇവിടെ കുംഭാഭിഷേകമായതുകൊണ്ട് കുറച്ച് പേര് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായില്ല, അദ്ദേഹം തൊപ്പിയും ബർമുടയൊക്കെ ഇട്ട് ഇങ്ങനെ വന്നുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായില്ല. വിനായകനോട് അദ്ദേഹത്തിനോട് ചോദിച്ചു, ആരാന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ അയാൾ കൂടെ വന്ന ആളോട് പറഞ്ഞു, ഇതേതാ പൊട്ടെന്ന് ചോദിച്ചു ഈ ചോദിച്ച ആളെ. അപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞു, പൊട്ടൻ ഞാനല്ല നീയാണെന്ന് പറഞ്ഞു. പിന്നെ അയാൾ ഭയങ്കര ബഹളം വെച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങി, എനിക്കിപ്പോൾ അമ്പലത്തിൽ കയറണം തൊഴണമെന്നായി 11 മണിക്ക്.
അതേസമയം സംഭവത്തെ ജാതി വിവേചനമായി ചിത്രീകരിക്കാൻ ശ്രമം നടക്കുന്നതായും പ്രദേശവാസികൾ പറയുന്നു. ക്ഷേത്രത്തിൽ യാതൊരു ജാതി വിവേചനവുമില്ല. മാത്രമല്ല, നടൻ മദ്യപിച്ചിരുന്നു എന്ന് സംശയമുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു.
ഞാൻ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ് പറഞ്ഞത്. അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇത്രയും വയലൻ്റ് ആവാൻ കാരണം എന്ന് ആ പരിസരവാസികൾ ഇവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു. ഇവിടെ ഒരു ആചാരം അനുഷ്ഠാനങ്ങളൊക്കെ അല്ലേ, പൈതൃകമായിട്ട് ഒരു കൽപ്പാത്തി പറയുന്ന ഒരു പൈതൃകമായിട്ട് അന്തരീക്ഷത്തിൽ പോകുന്നതാണ്. ഇവിടെ ജാതിയോ വിവേചനമോ വേറെ ഒന്നും തന്നെ ഇല്ല. അഗ്രഹാരം എന്ന് പറഞ്ഞാൽ വേദവും പാരായണവും സംഗീതവും കച്ചേരിയായിട്ട് വളരെ കാമൺ കോയിറ്റായിട്ട് പോകുന്നൊരു ഏരിയ.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രത്തിലേക്കെത്തിയാണ് നടൻ ബഹളം സൃഷ്ടിച്ചത്. എന്നാൽ സംഭവത്തിൽ ദേവസ്വം ബോർഡ് ഇതുവരെ യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. janam, Palakkad.